ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ സെല്ലർ ഓർഡർ ക്യാൻസലേഷനുകളും ഈ ക്യാൻസലേഷനുകൾ കുറയ്ക്കുന്നതിന് നിങ്ങൾ അല്ലെങ്കിൽ വിൽപ്പനക്കാരൻ പിന്തുടരേണ്ട വിവിധ ഘട്ടങ്ങളും നടപടിക്രമങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഈ വീഡിയോയിൽ ഞങ്ങൾ കസ്റ്റമർ ഓർഡർ ക്യാൻസലേഷനുകളുടെ പ്രശ്നം അഭിസംബോധന ചെയ്യുന്നു. വാങ്ങുന്നയാൾ ഒരു ഓർഡർ റദ്ദാക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. കാരണം എന്തുതന്നെയായാലും അത് ബിസിനസ്സിന് നല്ലതല്ല. അതിനാൽ കാരണങ്ങൾ കണ്ടെത്തേണ്ടത് പ്രധാനമാണ്. ഈ കാരണങ്ങളിൽ ചിലത് സെല്ലർക്ക് അല്ലെങ്കിൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് തന്നെ നിയന്ത്രിക്കാനാകുന്നതാണ്. ഈ ക്യാൻസലേഷനുകൾ നിയന്ത്രിക്കാനും മാനേജ് ചെയ്യാനും നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഒരു കസ്റ്റമർ ഓർഡർ റദ്ദാക്കുന്നതിനുള്ള ചില കാരണങ്ങളും കസ്റ്റമർ ഓർഡർ റദ്ദാക്കുന്നതിനുള്ള വ്യത്യസ്ത കാരണങ്ങൾ പരിഹരിക്കാൻ ഒരാൾ ചെയ്യേണ്ട കാര്യങ്ങളും ഇവിടെയുണ്ട്. കാരണം ഒന്ന്, ഒരു ഷിപ്പ്മെന്റ് കാലതാമസം. ഒരു ഓർഡർ നൽകുമ്പോൾ ഡെലിവറിക്കുള്ള ഒരു ടൈം ലൈൻ പാലിക്കേണ്ടതുണ്ട്. ടൈം ലൈനിനുള്ളിൽ ഓർഡർ അയക്കുകയോ ഡെലിവർ ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ വാങ്ങുന്നയാൾ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചേക്കാം. നിങ്ങളിത് എങ്ങനെ നേരിടും? നന്നായി. ഡിസ്പാച്ച് ടൈം ലൈനുകൾ മെച്ചപ്പെടുത്തുന്നതിന് പാക്കേജും ഡിസ്പാച്ച് ടീമുമായി ചേർന്ന് പ്രവർത്തിക്കുക. സെല്ലറുടെ ഭാഗത്തുനിന്നുള്ള ക്യാൻസലേഷനുകളെക്കുറിച്ചുള്ള ഞങ്ങളുടെ മുൻ വീഡിയോയിൽ ഞങ്ങൾ സൂചിപ്പിച്ച inventory check S O P നടപ്പിലാക്കുകയും പിന്തുടരുകയും ചെയ്യുന്നുണ്ടോ എന്നും പരിശോധിക്കുക. രണ്ടാമത്തെ കാരണം, ഒരു ബയർ അതേ ഉൽപ്പന്നം മറ്റെവിടെയെങ്കിലും കുറഞ്ഞ വിലയിൽ കണ്ടെത്തുന്നു. ഒരു ഓർഡർ നൽകിയ ശേഷം വാങ്ങുന്നയാൾ മറ്റ് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെ ലിസ്റ്റിംഗുകളിലൂടെ ബ്രൗസ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈൻ മാർക്കറ്റുകളിൽ അതേ ഉൽപ്പന്നത്തിന്റെ വില അന്വേഷിച്ചേക്കാം. ഈ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു ബയർ കുറഞ്ഞ വില കണ്ടെത്തുകയാണെങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ അവർ നിലവിലെ ഓർഡർ റദ്ദാക്കാനും പകരം കുറഞ്ഞ വിലയ്ക്ക് മറ്റു സ്രോതസ്സുകളിൽ നിന്ന് വാങ്ങാനും തീരുമാനിച്ചേക്കാം. ഇത് സംഭവിക്കുന്നത് തടയാൻ വിൽപ്പന വില വളരെ ഉയർന്നതാണോ എന്ന് ഒരു വിൽപ്പനക്കാരൻ പരിശോധിക്കുകയും ലഭ്യമായ മാർജിനുകളെ അടിസ്ഥാനമാക്കി അവ മാറ്റുകയും വേണം. സാധ്യമെങ്കിൽ കുറഞ്ഞ ചെലവിൽ ഉൽപ്പന്നം സംഭരിക്കുക. മൂന്നാമത്തെ കാരണം, ഓർഡർ സ്ഥിരീകരണത്തിൽ നൽകിയ ടൈം ലൈൻ ദൈർഘ്യമേറിയതാണ്. ചിലപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു ബയർ ഡെലിവറി പ്രതീക്ഷിക്കുന്ന സമയം അവഗണിക്കുന്നു, എന്നാൽ പിന്നീട് പരിശോധിച്ച് കാത്തിരിപ്പ് സമയം വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ ഓർഡർ റദ്ദാക്കാൻ തീരുമാനിക്കുന്നു. ഇത് നേരിടാൻ നിങ്ങൾക്ക് നിരവധി മാർഗങ്ങളുണ്ട്. ഒന്ന്, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഡിസ്പാച്ച് സമയം വാസ്തവത്തിൽ വേണ്ടതിനേക്കാൾ കൂടുതലാണോ എന്ന് പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ അത് തിരുത്തുകയും ചെയ്യുക. രണ്ട്, ഡിസ്പാച്ചിനുള്ള യഥാർത്ഥ സമയം ഉയർന്നതാണോ എന്ന് പരിശോധിക്കുക. ടൈം ലൈനുകൾ കുറയ്ക്കുന്നതിനും ഡിസ്പാച്ചിനുള്ള സമയം കുറയ്ക്കുന്നതിനും ഡിസ്പാച്ച് ഓപ്പറേഷനുകളിൽ ശ്രദ്ധിക്കുക. മൂന്ന്, ലോജിസ്റ്റിക് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് ലോജിസ്റ്റിക്കിന്റെ പിക്കപ്പിന്റെ സമയം കൂടുതലാണോ എന്ന് പരിശോധിക്കുക. ആവർത്തിച്ചുള്ള പ്രശ്നമാണെങ്കിൽ ആ വിഭാഗത്തിലെ പങ്കാളിയെ മാറ്റുക. ഈ കേസുകൾ കൂടാതെ വാങ്ങുന്നയാൾ ഒരു ഓർഡർ റദ്ദാക്കുന്ന മറ്റ് മൂന്ന് സാഹചര്യങ്ങളുണ്ട്. വാങ്ങുന്നയാൾ പർച്ചേസിന്റെ കാര്യത്തിൽ മനസ്സ് മാറ്റിയിരിക്കാം. ഇത് സെല്ലറുടെ നിയന്ത്രണത്തിലല്ല, അഥവാ അവർക്ക് ഉൽപ്പന്നം ആവശ്യമുണ്ടായിരിക്കില്ല. അബദ്ധവശാൽ ഓർഡർ ചെയ്തിരിക്കാം. ഇതും സെല്ലറുടെ നിയന്ത്രണത്തിലല്ല, അഥവാ വാങ്ങുന്ന സമയത്ത് ലഭ്യമായ പ്രൊമോ അല്ലെങ്കിൽ ഓഫർ കോഡ് ഉപയോഗിക്കാൻ അവർ വിട്ടുപോയിരിക്കാം. അതിനാൽ കോഡുകൾ ഉപയോഗിച്ച് വീണ്ടും ഓർഡർ ചെയ്യാൻ വേണ്ടി അവർ ഓർഡർ റദ്ദാക്കിയിരിക്കാം. ഈ സാഹചര്യത്തിൽ വാങ്ങാനുള്ള ഉദ്ദേശം ഇതിനകം ഉണ്ടായിരുന്നതിനാൽ വാങ്ങുന്നയാളെ നിങ്ങൾ വിശ്വസിക്കുക, കാരണം അതിനപ്പുറം നിങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഇത് അതേപടി അംഗീകരിക്കുകയും ബാക്കി വാങ്ങുന്നയാൾക്ക് വിടുകയും വേണം. വ്യത്യസ്ത ബയർ ഓർഡർ ക്യാൻസലേഷനുകൾ നേരിടുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനോടൊപ്പം വിൽപ്പനക്കാർ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. മെട്രിക്സിന്റെ സഹായത്തോടെ അവരുടെ പെർഫോമൻസ് അളക്കേണ്ടത് പ്രധാനമാണ്. സെല്ലറുടെയും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന്റെയും തലത്തിലെ പ്രകടനം അളക്കാനും നിരീക്ഷിക്കാനും ഉപയോഗിക്കാവുന്ന ഒരു ഫോർമുല ഇതാ. ഈ മെട്രിക്കുകൾ മോശമാവുകയാണെങ്കിൽ തിരുത്തൽ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഈ മെട്രിക് കസ്റ്റമർ ക്യാൻസലേഷൻ നിരക്ക് എന്നറിയപ്പെടുന്നു. കസ്റ്റമർ ക്യാൻസലേഷനുകൾക്ക് ട്രാക്ക് ചെയ്യാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. ഇത് കണക്കാക്കാൻ കസ്റ്റമർ റദ്ദാക്കിയ ഓർഡറുകളുടെ എണ്ണത്തെ സ്ഥിരീകരിച്ച മൊത്തം ഓർഡറുകൾ കൊണ്ട് ഹരിച്ച ശേഷം നൂറ് കൊണ്ട് ഗുണിക്കുക. കസ്റ്റമർ ക്യാൻസലേഷനുകൾ, റിട്ടേണുകൾ, റീഫണ്ട് നയം എന്നിവ മുൻകൂട്ടി പരാമർശിക്കണമെന്നും ഇ കൊമേഴ്സിനായുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നുവെന്നും ദയവായി ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഇതോടെ ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം എത്തിയിരിക്കുന്നു. ഇതിൽ കസ്റ്റമർ ഓർഡർ റദ്ദാക്കുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ചും ഉചിതമായ നടപടികളിലൂടെയും ചില സ്റ്റാൻഡേർഡ് മെട്രിക്സ് പ്രയോഗിച്ചും നിങ്ങൾക്ക് ഈ ക്യാൻസലേഷനുകൾ കുറയ്ക്കാനോ ഒഴിവാക്കാനോ കഴിയുന്ന വ്യത്യസ്ത മാർഗങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അടുത്ത വീഡിയോയിൽ റിട്ടേൺസ് മാനേജ്മെന്റിനെ കുറിച്ച് അഥവാ വാങ്ങുന്നയാളുടെ അഡ്രസ്സിൽ നിന്നുള്ള പ്രൊഡക്റ്റിന്റെ റിട്ടേൺ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുക.